പൂക്കോട്ടൂർ GHSSൽ വെച്ച് നടന്ന മലപ്പുറം സബ് ജില്ലാ ഹോക്കി മത്സരത്തിൽ കോട്ടയ്ക്കൽ ഗവൺമെന്റ് രാജാസ് സ്കൂൾ ഹോക്കി ടീം മിന്നും താരങ്ങളായി. Senior girls, sub junior girls, junior girls എന്നിവയിലാണ് നേട്ടം കൊയ്തത്. Hockey senior girls, sub junior girls മത്സരങ്ങളിൽ വിന്നേഴ്സ്, ജൂനിയർ ഗേൾസ് ഹോക്കിയിൽ റണ്ണേഴ്സ് എന്നീ നേട്ടങ്ങളാണ് സ്കൂളിലെ ഹോക്കി താരങ്ങൾ സ്വന്തമാക്കിയത്. സ്കൂളിലെ അധ്യാപികയും സംസ്ഥാന തലത്തിൽ മുൻ ഹോക്കി വിന്നറുമായ ഷീബയാണ് കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്. കായികാധ്യാപകൻ ജലാൽ താപ്പിയുടെ പ്രത്യേക പരിശീലനത്തിൽ തായ്ക്കൊണ്ടോ, കരാട്ടെ, നീന്തൽ തുടങ്ങിയ ഗെയിംസ് ഇനങ്ങളുടെ സബ് ജില്ലാ മത്സരങ്ങളിലും സ്കൂളിന് നിരവധി സ്വർണ്ണ മെഡലുകൾ ലഭിച്ചിരുന്നു. രക്ഷിതാക്കളും പ്രധാനാധ്യാപകന്റെ നേതൃത്വത്തിൽ മറ്റ് അധ്യാപകരും പരിശീലനത്തിന് ആവശ്യമായ പിന്തുണ നൽകി വരുന്നുണ്ട്. News bureau, Kottakkal.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.